ഞാനുള്ളത് മിനി ഊട്ടിയിലാണ്. ഇവിടെ നല്ല വൈബാട്ടോ കാണാൻ. ഞാനൊരു വൈകുന്നേരം ഒരു നാല് മണി അഞ്ച് മണി ടൈമിലാണ് അങ്ങോട്ട് എത്തിയത്. ഇവിടെ ഈ ഗ്ലാസ് ബ്രിഡ്ജിമ്മൽ കുറേ ആൾക്കാർ അത് കാണാൻ വേണ്ടിയിട്ട് അതിന് മേലെ കയറുന്നുണ്ട്. നല്ല നല്ല വൈബുള്ള സ്ഥലമാട്ടോ ഇവിടെ. കുട്ടികൾക്ക് ഒരു രണ്ട് മണിക്കൂറൊക്കെ ഇവിടെ ചിലവഴിക്കാറുണ്ട്. ഉം. ഇവിടെ സൈക്ലിംഗ് ഉണ്ട്, സിപ്പ് ലൈൻ ഉണ്ട്, എല്ലാ സംഭവം അടിപൊളിയാട്ടോ, സെറ്റാണ്. അയാൾക്ക് ചെറിയൊരു പേടിയുണ്ട് ടൈമിൽ കൂടെ നടക്കാൻ. പിന്നെ ധൈര്യത്തിലാണ് നടക്കുകയാണ് മൂപ്പര്. ചെറിയൊരു പേടി മൂപ്പർക്കുണ്ട്. പിന്നെ ധൈര്യത്തിലൊരു പോക്ക് പോയതാ. സൈക്ലിംഗ് ഉണ്ട്, സിപ്പ് ലൈൻ ഉണ്ട്, അടിപൊളി കേട്ടോ. ഒരു പ്രാവശ്യമൊക്കെ വന്നാണ്ട് കാണാൻ മാത്രം വകുപ്പൊക്കെ ഉണ്ട്. മിനി ഊട്ടിയാണ്. ഉം. ഇത് പൂക്കോട്ടൂർ പഞ്ചായത്തിലാണ് മിനി ഊട്ടി. പൂക്കോട്ടൂരിൽ നിന്ന് ഒരു അഞ്ച് ആറ് കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. ഈ സാധനം വർക്ക് ചെയ്യണത് ഒരു മൂന്ന് ടയർമലാണ് അതിന്റെ കൺട്രോളിങ്. അടിപൊളി. അതൊരു മൂന്ന് ടയർമലാണ് കൺട്രോൾ ചെയ്യുന്നത്. നല്ല രസമാണ് കേട്ടോ കാണാൻ. ഈ മൂന്ന് ടയർമലാണ് അത് കൺട്രോൾ ആണത്. സത്യത്തിലതിന്മേൽ കയറാൻ പേടിയാണ്, എങ്കിലും ഒരു രസമാണ്. അങ്ങനെ ഞങ്ങളിതിന്റെ മേലെ ഒന്ന് കയറിയിരുന്നു. നല്ല വ്യൂ കേട്ടോ. അവിടെ നമുക്ക് ഇരിക്കാനും ചായ എടുക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. മേശുണ്ട്, കാര്യങ്ങളുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ബാൽക്കണി മാതിരി എന്തോ കൊടുത്തേക്കാം. അവിടുന്ന് ഞങ്ങൾ വെറുതെ ഇങ്ങനെ ലോങ് സൈറ്റൊക്കെ ഒന്നേ ഒന്ന് സൂം ചെയ്ത് നോക്കിയതാട്ടോ. നല്ല രസാട്ടോ. ഒരു കാടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒക്കെ വെച്ച് പിടിപ്പിച്ചതാണ്. ഇത് ഗ്ലാസ് ബ്രിഡ്ജിലാട്ടോ. ഞാൻ സൂം ചെയ്ത് നോക്കിയതാ. കുറച്ച് കിളികളൊക്കെ കരയുന്നുണ്ട് കേട്ടോ. നിറച്ച് കിളികളുണ്ട് ഇവിടൊക്കെ അവിടൊക്കെ. ഇതാണ് ആ ബാൽക്കണി കേട്ടോ. ഇവിടെ നിന്ന് നല്ല നല്ല വ്യൂ ആണ് താഴേക്കൊക്കെ. രണ്ട് സൈഡും മലയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ. എന്താ കോറിയാണെന്ന് തോന്നുന്നുണ്ട്, കരിങ്കൽ കോറിയാ.
ബ്രിഡ്ജിലെ ആളൊക്കെ കയറുന്നുണ്ട് കേട്ടോ, സെറ്റാണ്. അതിന്റെ മുകളിൽ നിന്നാണ്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. കുട്ടികൾക്കൊരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ എൻജോയ് ചെയ്യാനുള്ള സംവിധാനമൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതേപോലെ ഞങ്ങൾ ബാൽക്കണിയിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ സ്റ്റെപ്പ് കയറി ഇതിൽ കുട്ടികൾക്ക് ഇവിടെ കീയാനുള്ള സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മൊത്തത്തിൽ അടിപൊളിയാണ്. ഐസ്ക്രീം ചെറിയ ചെറിയ കടകളൊക്കെ അവിടെ ഉണ്ട്, ഇതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഓവർ വിലയൊന്നുമില്ല കേട്ടോ. ഒക്കെ സിപ്പ് ലൈനിൽ പോകാനുള്ള ആൾക്കാർ കയറിയിരുന്ന. ഇത് കുട്ടികൾക്ക് ചവിട്ടി പോകാനുള്ള ബോട്ടാട്ടോ വെള്ളത്തിൽ. കുട്ടികൾക്ക് മുങ്ങാനുള്ള വെള്ളമൊന്നുമില്ല, അതിൽ ചെറിയ വെള്ളമുള്ളൂ. ഗ്ലാസ് ബ്രിഡ്ജിന്റെ ലൈറ്റാണ് കാണുന്നത്. ഈ കപ്പും സാസറിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്യും കേട്ടോ ഇവിടെ. സൈക്ലിംഗ് ആണ്. അടിപൊളിയാണ്, സംഗതി സെറ്റാ. നല്ല താഴ്ച ഉള്ളതുകൊണ്ടേ ഭയങ്കര വ്യൂ ആണ് കേട്ടോ അവിടുന്ന്. അതിലിങ്ങനെ പോകുമ്പോൾ സിപ്പ് ലൈനിലൊക്കെ പോകുമ്പോൾ ഭയങ്കര വ്യൂ ആണ്. അതാണ് ഏറ്റവും വലിയൊരു രസം. ഒക്കെ നിറച്ച് ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.